എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്നത് ഒരു കാച്ചെണ്ണയാണ്. ഈ എണ്ണ നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ തടയുന്നതിന് ഒത്തിരി സഹായിക്കും കേട്ടോ. ഞാനിത് ഹോസ്റ്റലിൽ നിന്ന് പഠിച്ചിരുന്ന സമയത്ത് അമ്മ എനിക്ക് സ്ഥിരമായിട്ട് ഉണ്ടാക്കി തന്നു വിടുമായിരുന്നു കേട്ടോ. ലീവിന് വരുമ്പോൾ ഒത്തിരി യൂസ്ഫുള്ളായിരുന്നു. അപ്പോൾ ഇതിനാവശ്യമുള്ളത് ഒരു നൂറ്റി ഇരുപത്തഞ്ച് എം എൽ വെളിച്ചെണ്ണ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില ഒരു മൂന്ന് തണ്ടിൻ്റെ എടുത്തിട്ടുണ്ട്. തുളസിയില എടുത്തിട്ടുണ്ട്, അതും ഒരു മൂന്ന് തണ്ട് ഒടിച്ചെടുത്തിട്ട് അത് ഒരു മൂന്ന് തണ്ട് എടു ഒടിച്ചെടുത്തു, അതിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. പിന്നെ ഉലുവ എടുത്തിട്ടുണ്ട് ഒരു കാൽ ടീസ്പൂൺ, ടീസ്പൂണാണ്, ടേബിൾ സ്പൂണല്ല. പിന്നെ ഉള്ളിയാണ്, ചുമന്നുള്ളി ഒരെണ്ണം ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പ്രിപ്പയർ ചെയ്യാം. മൂട് കട്ടിയുള്ള ഒരു ചീനച്ചട്ടിയാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. അപ്പോൾ ആ ചീനച്ചട്ടി നമ്മൾ ഫ്ലെയിമിൽ വെച്ച് ആ ചീനച്ചട്ടി നന്നായിട്ട് അങ്ങ് ചൂടായി വരുമ്പോൾ അതിനകത്തേക്ക് നമ്മൾ ആദ്യം ഇടേണ്ടത് ഈ ഉലുവയാണ്. ഉലുവ നന്നായിട്ടങ്ങ് പൊട്ടിക്കഴിയുമ്പോൾ അതിനകത്തോട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചുമന്നുള്ളിയും പിന്നെ കറിവേപ്പിലയും ഇട്ടങ്ങ് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ നിറമൊക്കെ ഒന്ന് മാറി ഗോൾഡൻ ബ്രൗൺ ആകുമ്പോഴത്തേക്കും നമ്മൾ ആ തുളസിയില അങ്ങോട്ട് ഇടും. തുളസിയില അങ്ങോട്ടിട്ട് ചെറുതായിട്ടൊന്ന് നിറം മാറുമ്പോഴത്തേക്ക് പിന്നെ നമ്മൾ ആ അടർത്തി വെച്ചിരിക്കുന്ന ചെമ്പരത്തി പൂവില്ലേ, ആ ചെമ്പരത്തി പൂവ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ ചെമ്പരത്തി പൂവ് ഇട്ട് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ അത് നനവില്ലാത്ത ഒരു തവിയോ സ്പൂണോ അല്ലെങ്കിൽ ഞാൻ ദേ ഇവിടെ എടുക്കുന്നത് എന്താണെന്നറിയാവോ, നമ്മൾ പണ്ടൊക്കെ ഉണ്ട്, പണ്ട് പണ്ടൊക്കെ നമ്മുടെയൊക്കെ വീടുകളിൽ ചിരട്ട തവിയൊക്കെ ഉപയോഗിക്കത്തില്ലായിരുന്നോ? അപ്പോൾ പണ്ട് ഇവിടെ ഉണ്ടായിരുന്നു ഒത്തിരി. അപ്പോൾ അങ്ങനെ പൊട്ടിപ്പോയ ഒരു ചിരട്ടയുടെ ആ ചിരട്ട തവിയുടെ ഒരു പിടി കേട്ടോ, അതിന് ചെ തവിക്കണയെന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു തവിക്കണയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, തടി കൊണ്ടുള്ളതാണ്. അത് മരത്തടി, തെങ്ങും തടിയുടെയാണ്. അപ്പോൾ അത് സാധാരണ എൻ്റെ കുക്കിംഗ് വീഡിയോസിലെല്ലാം ഈ ഒരു തടി നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാനത് ഇട്ടിട്ടാണ് കറി കിളക്കുന്നതൊക്കെ. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് കഴുകി ഉണക്കിയെടുത്തതാണ്. അപ്പോൾ അതിൽ എരിവോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, നന്നായിട്ട് വൃത്തിക്ക് കഴുകി ഉണക്കിയെടുത്താൽ. അപ്പോൾ അത് വെച്ച് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഇളക്കി ഇളക്കി. അപ്പോൾ പിന്നെ വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് പാചകം ചെയ്യുമ്പോൾ തീ നമ്മൾ സിമ്മിലിട്ടിട്ട് വേണം. അതായത് ചട്ടി ചൂടായി എണ്ണയും തിളയ്ക്കുന്നത് വരെ നല്ല ഫ്ലെയിമിലിടുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഉലുവ അങ്ങോട്ട് ഇടുന്ന സ്റ്റേജ് മുതൽ തീ നന്നായിട്ട് സിമ്മിലിട്ടിട്ട് വേണം പിന്നെ അങ്ങോട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ അത് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇളക്കി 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 ഒരു കിരി കിരി കിരികിരാന്ന് സൗണ്ട് കേൾക്കാൻ തുടങ്ങും. അതായത് നമ്മൾ ഈ ഇട്ട് കൊടുത്തിരിക്കുന്ന ഐറ്റംസ് എല്ലാം നല്ല ക്രിസ്പിയാകും. അതാണ് ഇതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ക്രിസ്പി ഫീലിങ്സ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ തീ അങ്ങ് ഓഫ് ചെയ്യാം. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ വേറൊരു പാത്രത്തിലേക്ക്, അതായത് നനവൊന്നുമില്ലാത്ത നല്ല ഫ്രഷ് ആയിട്ടുള്ളൊരു പാത്രത്തിലേക്ക് ഞാൻ ആ എണ്ണയെ അങ്ങ് അരിച്ചെടുക്കുകയാണ് കേട്ടോ. അരിച്ചെടുക്കുമ്പോൾ ഈ അവസാനം വരുന്ന ആ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും നമുക്ക് എടുക്കണ്ട. അത് അരിച്ചങ്ങ് നമുക്കത് മാറ്റി വെക്കാം. അത് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് കയ്യിലോ കാലിലോ ഒക്കെ തേച്ച് കുഞ്ഞുങ്ങൾക്കൊക്കെ ദേഹത്തൊക്കെ തേക്കാനായിട്ട് നല്ലതാണ്. അല്ലെങ്കിൽ അല്ലെങ്കിൽ അതങ്ങ് കളഞ്ഞേക്കാം, അതിൻ്റെ ആവശ്യമില്ല നമുക്ക്. അപ്പം ഇത് അരിച്ചെടുക്കുമ്പം ചിലരത് ഞെക്കി പിഴിഞ്ഞൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ ഇതങ്ങനെ ഞെക്കി പിഴിഞ്ഞൊന്നും നമുക്ക് കിട്ടത്തില്ല. അഥവാ ഞെക്കിയാൽ തന്നെ നമുക്ക് കിട്ടുന്നത് അത് പൊടിഞ്ഞ ആ എണ്ണയ്ക്കകത്ത് വീഴും. അപ്പോൾ അതൊരു ഭംഗിക്കുറവാണ്. അത് തന്നെയല്ല, നമ്മൾ തലയിലൊക്കെ ഓട്ടി തലയോട്ടിയിലൊക്കെ തേച്ച് പിടിപ്പിക്കുമ്പോൾ ഇതിങ്ങനെ നമ്മുടെ തലയൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും, അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഇതേ ഇതിപ്പോൾ നല്ല ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ എണ്ണ ഒന്ന് തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും ചെറിയൊരു ബോട്ടിലിനകത്തോ നല്ല നല്ല ഒരു അടപ്പുള്ള ഒരു പാത്രത്തിലൊക്കെ അടച്ചു വെക്കാം. പിന്നെ ഇത് ഉപയോഗിക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ കൈവെള്ളയിൽ ആണല്ലോ എണ്ണ എടുക്കുന്നത് തലയിൽ തേക്കാനായിട്ട്. അപ്പോൾ കൈവെള്ളയിൽ എടുത്ത് കഴിഞ്ഞാൽ രണ്ട് കൈയും കൂട്ടി തിരുമ്മി നന്നായിട്ട് ചൂട് വരുത്തുക ഈ എണ്ണ എടുത്തിട്ട്. എന്നിട്ട് നമ്മൾ തലയോട്ടി നന്നായിട്ട് തേച്ചങ്ങ് പിടിപ്പിക്കുക. ഒരു അഞ്ച് മിനിറ്റെങ്കിലും നന്നായിട്ട് മസാജ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഈ ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടുന്നതിൻ്റെ ഫലമായിട്ട് നമ്മുടെ മുടിക്ക് നല്ലൊരു സ്ട്രെങ്ത് കിട്ടും. അതുപോലെ മുടി കൊഴിച്ചിലും കുറയും. ഇത് ഒരു ഒരു മാസം അടുപ്പിച്ചതൊന്ന് ചെയ്ത് നോക്കിയാൽ തന്നെ നല്ല
മാറ്റം ഉണ്ടാവും, മുടി കൊഴിച്ചിലൊക്കെ നന്നായിട്ട് കുറയും.
പിന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ തലവേദനയൊക്കെ ഉള്ളവരുണ്ടല്ലോ, ക്രോണിക്കായിട്ട് സൈനസൈറ്റിസ് അതുപോലെ മൈഗ്രെയിനൊക്കെ ഉള്ളവർ സന്ധ്യ കഴിഞ്ഞിട്ട് വെട്ടമുള്ള സമയത്ത്, അതായത് പകൽ സമയത്തൊക്കെ ഈ എണ്ണ തലയിൽ തേച്ച് പിടിപ്പിച്ച് കഴുകി കളയാനായിട്ട് ശ്രമിക്കണം. അധികം കെമിക്കൽസൊന്നും അടങ്ങിയിട്ടില്ലാത്തൊരു ഷാമ്പു ഉപയോഗിച്ച് തന്നെ കഴുകി കളയണം. സന്ധ്യ കഴിഞ്ഞ്, കാരണം ഇങ്ങനെയുള്ള എണ്ണകളൊക്കെ തേക്കുമ്പോൾ നമ്മുടെ തലയ്ക്ക് നല്ലൊരു തണുപ്പ് കിട്ടും. അപ്പോൾ സൈനസൈറ്റിസും അതുപോലെ മൈഗ്രെയിനൊക്കെ ഉള്ളവർക്ക് തലവേദനയ്ക്ക് കാരണമാകും. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാനായിട്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുകൊണ്ട് നിങ്ങൾക്ക് ഗുണം കിട്ടിയെങ്കിൽ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. Thank you so much for watching my video. Please subscribe. Thank you.